Hello, welcome back to my channel. ഇന്നൊരു Deskmakeover ആണ്. ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഒരു സ്പേസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരു makeover ആണ്. അപ്പോൾ ഫസ്റ്റിന് ഞാനൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഞാനൊരു ബുക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുക്ക് ഹോൾഡർ പോലൊക്കെ ആയിട്ട് മേക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. ഇത് ജസ്റ്റ് ഒരു റാപ്പിംഗ് ഷീറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഒരു ഏരിയ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഐറ്റംസൊക്കെ വെച്ച് സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നടന്നില്ല. അപ്പോൾ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് ഒരു makeover ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിലൊന്നും കവർ ചെയ്തിട്ടില്ല, കാരണം അങ്ങനെ വെക്കുമ്പോൾ കാണാനൊന്നും ചെയ്യില്ലല്ലോ. പിന്നെ ഞാൻ ടേബിൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് വാൾപേപ്പർ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ടേബിൾ ഇങ്ങനെയാണ് ഉള്ളത്. എനിക്ക് ടേബിൾ ഒരു കോർണറിലായിട്ട് വെക്കണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ കോർണറിൽ ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് അതിന് പറ്റിയില്ല. അപ്പോൾ പിന്നെ വേറെ കോർണറിൽ ഇടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജനലിൻ്റെ അടുത്തും വേണമല്ലോ. ഇപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെ എടുക്കൽ. അപ്പോൾ പുറത്തുനിന്ന് വേറെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വെളിച്ചമുള്ള ഭാഗത്ത് തന്നെ ടേബിൾ ഇട്ടത്. അപ്പോൾ ഞാൻ ആ ടേബിളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് സാനിറ്റൈസർ അടിച്ചു കൊടുത്തിട്ട് ഒരു ക്ലോത്തായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇനി ആ വാൾപേപ്പർ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വാൾപേപ്പർ ഒട്ടിക്കുമ്പോൾ നല്ല ചുളിവായിട്ടായിരുന്നു കേട്ടോ അത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കണമായിരുന്നു. ഞാനതൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈമായിരുന്നു ഞാൻ അങ്ങനെ വാൾപേപ്പർ ഒട്ടിക്കണത്. അപ്പോൾ അതങ്ങനെ തന്നെ ഞാൻ അങ്ങനെ ഒട്ടിച്ചു കൊടുത്ത കാരണം തന്നെ നല്ല ചുളിവുണ്ടായിരുന്നു. അങ്ങനെ അത് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ട് തന്നെ നല്ല ചുളിവുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ചുളിവുണ്ടായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷമൊക്കെ ഒരുപാട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെയൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഏകദേശം സെറ്റായി. പിന്നെ ഇത് പിന്നെ ഇങ്ങനെ എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗമ്മിൻ്റെ ഇത് പോവുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ വേണ്ട വെച്ചു. പിന്നെ ഞാൻ വാളിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് മോട്ടിവേഷൻ തരുന്ന കുറച്ച് വേർഡ്സൊക്കെ എഴുതിയിട്ടുള്ള കുറച്ച് വാൾപേപ്പറുകൾ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി ഇതൊക്കെ ഞാൻ ആ വാളിൽ സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ടേബിളിൻ്റെ നേരെ മുകളിലുള്ള വാളിലാണ് സ്റ്റിക്ക് ചെയ്യണത്. സാധാ ടേപ്പ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്യണത്. ഞാൻ ആദ്യം ഡബിൾ ടാപ്പ് യൂസ് ചെയ്യാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡബിൾ ടാപ്പ് യൂസ് ചെയ്യുമ്പോൾ പിന്നെ നമുക്കത് വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ അതെടുത്ത് കളയുമ്പോൾ എന്തായാലും അതിൻ്റെ പെയിൻറ്റൊക്കെ പോരുന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഞാനത് മാറ്റിയത്. ഈ ടാപ്പ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ചെറുതായിട്ടൊരു പീസ് വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് ഫുള്ളായിട്ട് ഞാനങ്ങനെ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കണമൊന്നുമില്ല. അപ്പോൾ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് എങ്ങനെ ടാപ്പ് പുറത്തേക്ക് കാണാതെ നമുക്കെങ്ങനെ ഒട്ടിക്കാമെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡെസ്ക് makeover ചെയ്താൽ നമുക്ക് സ്റ്റഡി ടേബിളായിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ വർക്ക് ഏരിയ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഇങ്ങനൊരു ഏരിയ നമുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്റ്റഡി അതിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് കൂടുതൽ മോട്ടിവേഷനാണ് ഇങ്ങനൊരു ഏരിയ. നമുക്ക് മടുപ്പില്ലാതെ നമുക്ക് എന്ത് വർക്കാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ചെയ്യാനും എല്ലാത്തിനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ളത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഒരു ഏരിയ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി എൻ്റെ വീഡിയോസ് അധികവും വർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെയാവും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വാൾപേപ്പറൊക്കെ ഞാൻ ഫുള്ളായിട്ട് അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ അവിടെ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബുക്ക് ഹോൾഡർ ഉണ്ടല്ലോ, അത് ഞാൻ അവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലൊരു ഡയറിയും അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ളൊരു പേപ്പർ കട്ടറും വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും ആ ഒരു ഭാഗത്ത് വെക്കാൻ കഴിയില്ല, കാരണം ആ ഒരു കോർണറിൽ അധികം മുട്ടിച്ചിട്ടിട്ടില്ലല്ലോ. ഇനി നെക്സ്റ്റ് ഞാൻ ഈ പെൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലിൻ്റെ അറ്റത്ത് ഞാൻ ജൂട്ടിൻ്റെ ത്രെഡ് ഇങ്ങനെ ചുറ്റിയെടുത്തതാണ്. അപ്പോൾ അതിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ എടുക്കാറുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അല്ലാതൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ കണ്ടത് ഇപ്പോൾ ഇട്ടെടുത്താണ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള ബാക്ക്ഗ്രൗണ്ട് ഐറ്റംസ് അതുപോലെ തന്നെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ആ ഏരിയയിൽ സെറ്റ് ചെയ്യാം. നിങ്ങളുടേതായ ഏരിയ ആണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ വലുതായിട്ടുള്ള makeover ഒന്നല്ല, കാരണം ഞാൻ എൻ്റെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള ഒരു മേക്ക് ഓവറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇവിടെ വെച്ചിട്ടില്ല, നമുക്ക് അത്യാവശ്യമായിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്ന ആ ഒരു ഐറ്റംസ് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് എന്ത് വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി.